News പ്ലസിലേക്ക് സ്വാഗതം. CJ Roy അറിയപ്പെടുന്ന റിയൽ എസ്റ്റേറ്റ് തലവനായിരുന്നു. നിരവധി ഫ്ളാറ്റുകളുടെ ഉടമയായിരുന്നു. അദ്ദേഹത്തിന്റെ സൂയിസൈഡ് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം നടക്കുമ്പോൾ എന്തൊക്കെയാണ് ഇപ്പോൾ SIT special investigation team അന്വേഷണത്തിൽ കണ്ടെത്തി കൺഫേം ചെയ്ത കാര്യങ്ങൾ എന്നുള്ള വിവരവും അതിനെ സംബന്ധിച്ച് അനുബന്ധമായിട്ടുള്ള ചില വിവരങ്ങൾ മറ്റാരും പറയാത്തതുമാണ് ഈ എപ്പിസോഡിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് SIT ഈ പരിശോധനയ്ക്ക് വിധേയമാക്കിയ പോയിന്റുകൾ എന്നുള്ളത് ആദ്യം നമുക്ക് നോക്കാം. ഒന്നാമത്തെ പോയിന്റ്, ഇൻകം ടാക്സ് പരിശോധന മാനസിക സമ്മർദ്ദം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ്. CJ റോയിയുടെ പെട്ടെന്നുള്ള ഈ സൂയിസൈഡിലേക്ക് നയിക്കാൻ ഇടയാക്കിയ കാരണങ്ങൾ ഒന്നൊന്നായി SIT പരിശോധിക്കുമ്പോൾ ആദ്യമായി SIT നോക്കിയ വിവരം ഇതാണ്. ഈ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുടെ പരിശോധന 4 ദിവസങ്ങളിലായി ഈ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഹെഡ്ക്വാർട്ടറിൽ നടന്നു വരികയാണ് ബാംഗ്ലൂരിൽ. ഇതിന്റെ അവസാനം എന്നുള്ള നിലയിലാണ് CJ റോയിയെ വിളിച്ചു വരുത്തിയതും ചില ഡോക്യുമെന്റുകൾ പരിശോധിച്ച് അതിൽ ഒപ്പിടണം എന്ന് ആവശ്യപ്പെട്ടതുമായി വാർത്തകൾ ഉണ്ടായത്. തുടർന്ന് ക്യാബിനിലകത്തേക്ക് പോയ CJ Roy സ്വന്തമായി തന്റെ കൈവശമുള്ള റിവോൾവർ ഉപയോഗിച്ച്, ഗൺ ഉപയോഗിച്ച് അദ്ദേഹം ഷൂട്ട് ചെയ്തു മരണപ്പെട്ടു എന്നുള്ളതാണ് പിന്നീട് വന്ന വാർത്തകൾ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കർണാടക സർക്കാർ SITയെ നിയോഗിച്ചത്. അവർ ആദ്യം പരിശോധിച്ചത് നേരത്തെ പറഞ്ഞ പോയിന്റാണ്. അതായത് IT വിഭാഗത്തിന്റെ സമ്മർദ്ദം CJ റോയിയുടെ മരണത്തിന്റെ പിന്നിൽ ഉണ്ടായിരുന്നോ. രണ്ടാമത്, CJ Roy മരിക്കാൻ വേണ്ടി കയറിപ്പോയ ക്യാബിനിൽ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ എന്നുള്ളതാണ്. മൂന്നാമത്തെ പോയിന്റ്, ഈ ഷൂട്ട് ചെയ്യുമ്പോൾ പൂർണ്ണമായും അത് സെൽഫ് ഇൻഫ്ലിക്റ്റഡ് ആയിരുന്നോ എന്നുള്ളതാണ്. അതായത് സ്വയം നിറയൊഴിച്ചത് തന്നെയാണോ എന്നുള്ളത് SITയുടെ പരിശോധനയിൽ കൺഫേം ചെയ്യാനുള്ള പോയിന്റുകളിൽ ഒന്നാണ്. നാലാമതായി, ഡയറി ലഭിച്ച ശേഷം ആ ഡയറിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും ഈ മരണവുമായി എന്തെങ്കിലും ഡയറക്റ്റ് കോണ്ടാക്ട് ഉണ്ടോ, നേരിട്ടുള്ള ബന്ധമുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ SITയുടെ പരിശോധന വിഭാഗത്തിൽ ഉള്ളത്. ഇതിൽ ഈ പരിശോധനകൾ നടത്തുന്നത് സയന്റിഫിക്കായി തന്നെയാണ് അവരുടെ പരിശോധന മുന്നോട്ട് പോയിട്ടുള്ളത്. പരിശോധനയിൽ ഒന്നാമതായി സീൻ ഓഫ് ക്രൈം തന്നെയാണ് പരിശോധിച്ചത്, സോക്കോ എന്ന് പറയും.
സീൻ ഓഫ് ക്രൈം പരിശോധിച്ചത് അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ സ്പോട്ടിൽ, മരണപ്പെട്ട സ്പോട്ട് എന്ന് പറയുന്ന കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ക്യാബിനുള്ളിൽ നിന്നും കിട്ടിയ തെളിവുകളാണ്. അതിന് ബാലിസ്റ്റിക് ടെസ്റ്റ് ആണ് പ്രധാനമായും അവർ കണ്ടക്ട് ചെയ്തത്. അതായത് തോക്കും വെടിയുണ്ടയും തമ്മിലുള്ള പരിശോധനകളാണ്. രണ്ടാമതായി ഫോറൻസിക്കിന്റെ പരിശോധനയാണ്. ആ പരിശോധനയിൽ അദ്ദേഹത്തിന്റെ മൊബൈൽ പരിശോധനയ്ക്ക് വിധേയമാക്കി, ഡയറി പരിശോധനയ്ക്ക് വിധേയമാക്കി, CCTV ദൃശ്യങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കി. മറ്റൊന്ന്, ഇതിൽ നിന്നും ഉപരിയായി തന്നെ IT ഉദ്യോഗസ്ഥർ, അവിടെ റെയ്ഡിന് എത്തി എന്ന് പറയപ്പെടുന്ന IT ഉദ്യോഗസ്ഥരുടെയും ഓഫീസ് സ്റ്റാഫിന്റെയും മൊഴികൾ, സ്റ്റേറ്റ്മെന്റുകൾ എടുത്ത് അവ പരിശോധനയ്ക്ക് വിധേയമാക്കുകയുണ്ടായി. ഇതിൽ നിന്ന് ഇപ്പോ SITയുടെ ഫൈൻഡിങ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ഫൈൻഡിങ്സ്, അദ്ദേഹം ഉപയോഗിച്ച തോക്കെന്ന് പറയുന്നത് സ്വന്തം ലൈസൻസ് ഉള്ള തോക്ക് തന്നെ ആണ് എന്നുള്ളതാണ്. അതൊരു ലൈസൻസ്ഡ് പിസ്റ്റൾ ആയിരുന്നു അദ്ദേഹം ഉപയോഗിച്ചത്. അതിലെ വെടിയുണ്ടകളും ആ ട്രാജക്ടറി ഗൺ ഷോട്ട്സ് എന്നിവയും ഒക്കെ തന്നെ കൃത്യമായും ഈ സംഭവവുമായി മാച്ച് ചെയ്യുന്നതാണ് എന്നുള്ളത് SITയുടെ അന്വേഷണത്തിൽ അവർക്ക് പൂർണ്ണ ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ റെസിഡൻസും, അതായത് അദ്ദേഹം അവസാനമായി കയറിയ ഈ ക്യാബിൻ ഉൾപ്പെടെയുള്ളത് പരിശോധിക്കുകയുണ്ടായി. അതിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത് നിലവിലുള്ള എല്ലാ വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ സെൽഫ് ഇൻഫ്ലിക്റ്റഡ് ഫയറിംഗ് എന്ന പദം അനുയോജ്യമാണ് എന്നുള്ളതാണ് നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്. സ്വയം വെടിയേൽപ്പിച്ചു മരണപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. മറ്റൊന്നും SITയുടെ ഈ ഇൻവെസ്റ്റിഗേഷനിൽ വന്ന കാര്യം കൺഫേം ചെയ്തത് ക്യാബിനിൽ മറ്റൊരാൾ ഇല്ല എന്നുള്ളതാണ്. ഒരാൾ ആകെ ഉണ്ടായിരുന്നത് CJ റോയ് മാത്രമാണ്. പുറത്തു നിന്നും മറ്റൊരാളും ഈ ക്യാബിനുള്ളിലേക്ക് പ്രവേശിച്ചിട്ടില്ല എന്നുള്ളതാണ്. അടുത്ത് SIT പിന്നെ പരിശോധിക്കപ്പെട്ട ഒന്ന് CCTV ആണ്. CCTV, ആ പരിസരത്തുള്ള CCTV പരിശോധിച്ചപ്പോൾ റോയി ഒറ്റയ്ക്ക് ക്യാബിനിലേക്ക് പോകുന്നതും പിന്നെ ആരും തന്നെ ആ ക്യാബിനിലേക്ക് ഈ മരണം വരെയും പ്രവേശിച്ചിട്ടില്ല എന്നുള്ളതും CCTV ദൃശ്യങ്ങളിൽ നിന്നും SIT ഉറപ്പാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നീട് മൊബൈൽ പരിശോധനയിൽ SIT കണ്ടെത്തിയ കാര്യം, ഒരു തേർഡ് പാർട്ടിയുടെ കാള് അപ്പോൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. തേർഡ് പാർട്ടിയിൽ നിന്നുള്ള ഒരു തരത്തിലുള്ള മെസ്സേജുകളോ കോളുകളോ, തേർഡ് പാർട്ടി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുക്കളിൽ നിന്നല്ലാതെ അന്യരായ ഒരാളിൽ നിന്നുള്ള കാളുകൾ ആ ഫോണിലേക്ക് വന്നിട്ടില്ല, ഒരു ത്രെട്ടുള്ള മെസ്സേജും വന്നില്ല എന്നുള്ളതാണ്.
അപ്പോൾ ഇതിൽ നിന്നും SITയുടെ നിഗമനം ഒരു തേർഡ് പാർട്ടി ഇൻവോൾവ്മെന്റ് ഈ സൂയിസൈഡിന്റെ പിന്നിൽ ഇല്ല എന്നുള്ളത്. അതേപോലെ SITയുടെ ഈ ത്രെഡ് കോൾ ആയാലും കോഴ്സീവ് മെസ്സേജ് ആയാലും ഒന്നും തന്നെ ഈ ഫോണിൽ എത്താത്തത് കൊണ്ട് തന്നെ ഫാമിലിയുടെയും റിലേറ്റീവിന്റെയും പേഴ്സണലായിട്ടുള്ള കാളുകളുടെയും കോൾ ലോഗ് ലിസ്റ്റ് മാത്രമാണ് ആ ഫോൺ പരിശോധനയിൽ നിന്നും SITക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ത്രെഡ് എന്ന് പറയുന്ന ഒന്ന് ഇദ്ദേഹത്തിന്റെ മരണത്തിന്റെ പിന്നിൽ ഉണ്ടായില്ല എന്നുള്ളതാണ്. ഡയറി പരിശോധനയിൽ കിട്ടിയ വിവരങ്ങൾ, ഈ ഡയറിയിൽ അദ്ദേഹത്തിന്റെ ഫൈനാൻഷ്യൽ സ്ട്രെസ്സുകളും അതുപോലെ മറ്റ് ചില കാര്യങ്ങളും അദ്ദേഹത്തിന്റെ പേഴ്സണലായിട്ടുള്ള ചില സ്ട്രെസ്സുകളും മാത്രമാണ് എഴുതിയിട്ടുള്ളത്. ഒരാളെയും ഡയറക്റ്റായി കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വരി പോലും ഡയറി പേജിൽ CJ Roy എഴുതി വച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതൊരു സൂയിസൈഡ് നോട്ടാണ് എന്ന് SIT ഇപ്പോഴും കരുതുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു ഡയറി കുറിപ്പ് മാത്രമായിട്ടാണ് അവർ അതിനെ പരിഗണിക്കുന്നത്. പക്ഷേ ഇതിനകത്തു നിന്നും ആരെയെങ്കിലും ഒരു തേർഡ് പാർട്ടിയെ ഇൻവോൾവ് ചെയ്യിപ്പിക്കാൻ പറ്റിയതായ ഒരു പോയിന്റ് പോലും SITക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അബറ്റ്മെന്റ് ഓഫ് സൂയിസൈഡ്, അതായത് ആത്മഹത്യാ പ്രേരണ കുറ്റം ഒരാളിലും ചുമത്താനുള്ള ഒരു പോയിന്റ് പോലും SITക്ക് ലഭിച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ് അന്വേഷണത്തിൽ ഇതുവരെ കിട്ടിയിട്ടിരിക്കുന്ന വിവരങ്ങൾ. ഇനി ഈ അന്വേഷണത്തിന്റെ നിലവിലുള്ള സ്റ്റേജ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, SIT വിഭാഗം ഈ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുടെ മൊഴി രേഖപ്പെടുത്തി. അതുപോലെ അതിൽ നിന്നും അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യവും അവർ റിപ്പോർട്ട് ആക്കി കഴിഞ്ഞിട്ടുണ്ട്. അതിൽ അവർ നടത്തിയ റെയ്ഡുകളെല്ലാം തന്നെ പ്രൊസീജിയർ ആണ് എന്നുള്ളതാണ് അവരുടെ കണ്ടെത്തൽ. അതിൽ അവരുടെ ഈ പ്രൊസീജിയർ വീഡിയോസും ലോഗോസും എല്ലാം പരിശോധിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് SIT ഇക്കാര്യത്തിൽ ഒരു കൺഫർമേഷനിൽ എത്തിയിട്ടുള്ളത്. അവരുടെ കണ്ടെത്തൽ IT raid നിയമപരമായിട്ടുള്ളതാണ്, നിയമാനുസൃതമുള്ളതായിട്ടാണ്, അല്ലാതെ പ്രഷർ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഫിസിക്കൽ ഓർ വെർബൽ ഹരാസ്മെന്റ് ഈ റെയ്ഡ് നടത്തിയ ഉദ്യോഗസ്ഥരിൽ നിന്നും CJ റോയ്ക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് SITയുടെ നിഗമനങ്ങളിൽ ഒന്ന്. അത് സൂയിസൈഡിലേക്ക് ഈ റെയ്ഡ് കാരണം ആണ് സൂയിസൈഡിലേക്ക് CJ Roy എത്തപ്പെട്ടത് എന്നുള്ളതിൻ്റെ സൂചനകൾ ഇല്ല എന്നുള്ളതാണ് അവരുടെ ഒരു കണ്ടെത്തൽ. സൈക്കോളജിക്കൽ പ്രഷർ ഉണ്ടായി എന്നുള്ളത് അവർ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിട്ടുമില്ല.
ഇതാണ് SIT വിഭാഗത്തിന്റെ കണ്ടെത്തലുകൾ. ഇനി തോക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധനയിൽ കിട്ടിയത് Army licence and safety procedure അനുസരിച്ചിട്ടുള്ള തോക്ക് ലൈസൻസ് നിയമപ്രകാരം തന്നെ ഈ തോക്ക് കൈകാര്യം ചെയ്ത CJ റോയ്ക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇനി അവർക്ക് മനസ്സിലാക്കാനുള്ള ചില കാര്യങ്ങൾ ഓഫീസ് എൻവയോൺമെന്റിൽ ഈ വെപ്പൺ ഉപയോഗിക്കപ്പെട്ടതിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ്. അതെങ്ങനെ അദ്ദേഹത്തിന് അതിന്മേൽ ആക്സസ് ഉണ്ടായി, അവിടെ സൂക്ഷിച്ചിരുന്നോ അല്ലെങ്കിൽ സ്വന്തം പാൻസിന്റെ പോക്കറ്റിലോ മറ്റോ അദ്ദേഹം കൊണ്ടുവരികയായിരുന്നോ എന്നുള്ളത് ഇനി SIT കണ്ടെത്താനുള്ള വിഷയങ്ങളിൽ ഒന്നാണ്. അതുപോലെ തന്നെ സ്റ്റോറേജ്, ഈ പിസ്റ്റൾ എവിടെയാണ് അത് സൂക്ഷിച്ചിരുന്നത്, അത് ശരിക്കും ഈ ലൈസൻസ് നിബന്ധനകൾക്ക് വിധേയമായിട്ട് തന്നെയാണോ ഇത് സൂക്ഷിച്ചത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് സ്റ്റോറേജ് പ്രോട്ടോകോൾ പ്രകാരം തന്നെയാണോ എന്നുള്ളതാണ്. ഇതിനകത്ത് അഡ്മിനിസ്ട്രേറ്റീവ് ലെവൽ ആയിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ലാപ്സ് സംഭവിച്ചിട്ടുണ്ടോ എന്ന് ഇപ്പോൾ SITയുടെ പരിശോധനയിൽ ഉൾപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ്. SITയുടെ ഇപ്പോഴുള്ള കറണ്ട് പൊസിഷൻ എന്ന് പറഞ്ഞാൽ ആത്മഹത്യ തന്നെയാണ് നടന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അതിനകത്ത് മർഡർ അല്ലെങ്കിൽ ഫോഴ്സ് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇതിനു വേണ്ടിയുള്ള കോൺസ്പിറൻസി, അതായത് ഗൂഢാലോചനയൊന്നും നടന്നിട്ടുള്ളതായിട്ട് SITയുടെ കണ്ടെത്തലിൽ വന്നിട്ടില്ല. IT റെയ്ഡിനും മരണത്തിനും ഇടയിൽ ഡയറക്റ്റ് ആയിട്ട് ഒരു ക്രിമിനൽ ലിങ്ക് ഇതുവരെയും SIT തെളിയിക്കാൻ SITക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം മരണപ്പെടുന്നതിനും ഈ IT ഉദ്യോഗസ്ഥരുടെ റെയ്ഡ് നടക്കുന്നതിനും ഇടയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഈ സൂയിസൈഡിലേക്ക് ലീഡ് ചെയ്യുന്നതായ എന്തെങ്കിലും സംഭവം ഉണ്ടായി എന്ന് ഇവർ കരുതുന്നില്ല എന്നുള്ളതാണ്. സൈക്കോളജിക്കൽ സ്ട്രെസ്സും അതേപോലെ പേഴ്സണൽ ഈ ആംഗിളിലും എന്തെങ്കിലും കാര്യങ്ങൾ ഇനിയുമുണ്ടോ എന്നുള്ള പരിശോധന SIT തുടരുന്നുണ്ട്, അത് നിർത്തിയിട്ടില്ല. ഇനി പൂർണ്ണമായും വരാനുള്ള വിവരങ്ങളിൽ ഒന്ന് ഫൈനലായിട്ടുള്ള ഫോറൻസിക് റിപ്പോർട്ടും പിന്നീട് SITയുടെ ഈ അന്വേഷണത്തിന്റെ ഫൈനൽ റിപ്പോർട്ടുമാണ് ഈ വിഷയത്തിൽ ഇനിയും വരാനുള്ളത്. അപ്പോ അന്വേഷണത്തിന്റെ യഥാർത്ഥ വസ്തുതകൾ ഈ പറഞ്ഞത് പ്രകാരമാണ്. ഇനിയും വരുന്ന അന്വേഷണത്തിൽ പുതിയ എന്തെങ്കിലും കണ്ടെത്തലുകൾ ഉണ്ടാകുമോ എന്നുള്ളത് തീർച്ചയില്ല. പക്ഷേ SITയുടെ നിഗമനങ്ങൾ ഇത് സൂയിസൈഡ് തന്നെയാണ് എന്നുള്ളതിലേക്കാണ് ഇപ്പോഴും വന്നെത്തി നിൽക്കുന്നത്. ഈ കേസിന്റെ അന്വേഷണത്തിൽ കർണാടക സർക്കാർ വളരെ ശുഷ്കാന്തി കാണിച്ചുകൊണ്ട് തന്നെ വേഗത്തിൽ ഈ അന്വേഷണം പൂർത്തിയാക്കാൻ SITയോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. തുടർന്ന് വരുന്ന പുതിയ വിവരങ്ങൾ ഈ ചാനലിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. നന്ദി.